പ്രമുഖ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ ശൃംഖലയായ മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം കോഴിക്കോട് നടക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം മഞ്ജു വാര്യർ ഉദ്ഘാടനം ചെയ്തു.
മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം കോഴിക്കോട് കണ്ണൂർ റോഡിൽ നടക്കാവ് പോലീസ് സ്റ്റേഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം ആധുനിക ഗൃഹോപകരണങ്ങൾ, kitchen appliances, glass crockery items എന്നിവ ഇവിടെ ലഭ്യമാവും. പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും കാണുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. എൻ്റെ സിനിമാ വിശേഷങ്ങൾ, ഇനി പുറത്തിറങ്ങാനുള്ളത് ഒരു തമിഴ് സിനിമയാണ്, മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അടുത്ത മലയാളം സിനിമയുടെ ഷൂട്ടിംഗ് മെയ്യിൽ തുടങ്ങുകയുള്ളൂ. അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഫോർമലായിട്ട് വരാത്തതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത് പറയാൻ ഇപ്പോൾ നിവൃത്തിയില്ല. അധികം താമസിയാതെ തന്നെ നിങ്ങളറിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന ഒരു പ്രതീക്ഷയിലാണ്, ഒരു ആഗ്രഹത്തിലാണ് സിനിമ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നും എന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
മൈജി C M D A K Shaji, വ്യാപാര വാണിജ്യ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ സമ്മാന പദ്ധതികൾ ഏർപ്പെടുത്തിയിരുന്നു. iPhone, Samsung S twenty five Ultra എന്നിവ ഏറ്റവും കുറഞ്ഞ ഇ എം ഐയിൽ വാങ്ങാനുള്ള അവസരവും മൈജി ഒരുക്കിയിട്ടുണ്ട്. Smart L E D, U H D, F H D, O L E D തുടങ്ങി അഡ്വാൻസ്ഡ് ടെക്നോളജിയിലുള്ള ടി വികൾ, മാക്ബുക്ക്, എച്ച് പി, ഏസർ, ലെനോവ തുടങ്ങിയ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, home theatre, security camera, wireless sound bar, party speakers തുടങ്ങി ഡിജിറ്റൽ ഉപകരണങ്ങളുടെ വലിയ നിര തന്നെ ഇവിടെ ലഭ്യമാവും. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ ലഭ്യമാക്കുകയാണ് മൈജി ഫ്യൂച്ചർ. A C V news, Kozhikode.